നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വ്യക്തിപരമായ താല്പര്യമില്ലെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും. ലിയോ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയവൽക്കരിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും കെ മുരളീധരൻ വിമർശിക്കുകയാണ്. അധികാരം നഷ്ടപ്പെടുന്നതിന്റെ വിഭ്രാന്തിയിലാണ് പിണറായി വിജയനെന്നും കെ മുരളീധരൻ പറയുന്നു.
എനിക്ക് വ്യക്തിപരമായി മത്സരിക്കാൻ താല്പര്യമില്ല. പക്ഷേ പാർട്ടി എന്താണ് തീരുമാനിക്കുന്നത് അതനുസരിച്ച് നിൽക്കും. അതല്ലാതെ ഇപ്പോൾ ഈ പോസ്റ്റർ ഒട്ടിക്കുന്നതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അങ്ങനെ ആരൊക്കെയോ പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്. പക്ഷേ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. സംസ്ഥാന സർക്കാർ കൂടുതൽ ദുർബലപ്പെടുകയാണ്. പോപ്പിൻ്റെ സന്ദർശനത്തിനെ വരെ രാഷ്ട്രീയമായി മാറ്റുകയാണ്. ഇപ്പം ഞാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പോപ്പിനെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ആ ഒരു വലിയൊരു എന്താ പറയണ്ട, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു വിശ്വാസ സമൂഹത്തിൻ്റെ പരമാധികാരിയായിട്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നത്. അതൊരിക്കലും പൊളിറ്റിക്സായിട്ട് കൂട്ടിക്കലർത്തേണ്ടതല്ല. ഞാനൊക്കെ പിണറായി മുഖ്യമന്ത്രിയായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഞാൻ പോപ്പിനെ കണ്ടതാണ്. അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞാൻ സന്ദർശിച്ചതാണ്. ഇപ്പോൾ അതും ഒരു പി ആർ വർക്കായിട്ട് ഏറ്റെടുത്തിരിക്കുക. ഇതൊക്കെ ദൗർഭാഗ്യകരമാണ്. ഇത്രയും രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ അധികാരമൊഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഭ്രാന്തി അദ്ദേഹത്തിന് വളരെ കൂടുതലായിട്ട് ബാധിച്ചിരിക്കുകയാണ്.
ആ റോഷിപാലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. റോഷിപാൽ, മത്സരിക്കാൻ മൂടില്ലെന്ന് ഇന്നലെ പറഞ്ഞ മുരളീധരൻ ഇന്നിപ്പോൾ റോഷിയോട് സംസാരിക്കുമ്പോൾ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാമെന്ന മൂഡിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിന്തകൾ? മാത്രമല്ല മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളെ അദ്ദേഹം നിശിതമായി വിമർശിക്കുന്നുമുണ്ട്.
വിനീത, മത്സരിക്കാൻ വ്യക്തിപരമായി താല്പര്യമില്ല എന്ന നിലപാട് കെ മുരളീധരൻ ആവർത്തിക്കുന്നുണ്ട്. ഒന്ന്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കെ മുരളീധരൻ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കെ മുരളീധരനായിരുന്നു. കോർപ്പറേഷനിൽ സജീവമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങളായിരുന്നു. കാരണം മുരളീധരൻ മുഴുവൻ സമയം വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഏതായാലും അതിനിടയിലാണ് മുരളീധരൻ ആവർത്തിച്ച് പറയുന്നത് തനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ല, പക്ഷേ പാർട്ടി ഇക്കാര്യത്തിൽ എന്താണ് തീരുമാനമെടുക്കുന്നത് ആ തീരുമാനം താൻ അനുസരിക്കും. പാർട്ടി ഏതായാലും കെ മുരളീധരനെ മത്സരിപ്പിക്കാൻ തയ്യാറാകും. കെ മുരളീധരനെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലത്തിൽ, അതും തിരുവനന്തപുരത്ത് തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള തീരുമാനമാണ്. കാരണം കഴിഞ്ഞ ദിവസം ദീപാദാസ് മുൻഷി അടക്കം ആ നേതൃയോഗത്തിൽ കെ മുരളീധരൻ തിരുവനന്തപുരത്ത് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് പാർട്ടിക്ക് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തെ ജില്ലാ നേതാക്കളുടെ യോഗത്തിലാണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. എന്തുകൊണ്ടാണ് കെ മുരളീധരൻ ഇങ്ങനെ ഒരു നിലപാടെടുത്തതെന്ന് വ്യക്തമല്ല. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സീറ്റ് പിടിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്തമായിരിക്കും മുരളീധരന് നൽകുക. അതിന് ഏറെ ദിവസം കാത്തിരിക്കേണ്ടി വരില്ല. ഏത് സീറ്റിലായിരിക്കും മുരളീധരൻ മത്സരിക്കുക? നിലവിൽ പൊതുവെ congress നേതാക്കൾ വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പറയുന്നത്.
ശരി, നമുക്ക് കാത്തിരുന്ന് കാണാം. മുരളീധരൻ ഏതായാലും സജീവമാണ് വട്ടിയൂർക്കാവിൽ ഉൾപ്പെടെ. അദ്ദേഹം പലയിടങ്ങളിലും മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും അതിലൊന്നും കാര്യമില്ല എന്നതാണ് മുരളീധരൻ പറയുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം അദ്ദേഹം മത്സരിക്കുമോ, മത്സരിക്കുമെങ്കിൽ ഇവിടെ. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.